ഒന്നും തന്നെ വീണ്ടും ആവർത്തിക്കണം എന്ന് ഞാൻ കരുതുന്നില്ല. 48 വർഷമായി നിങ്ങളുടെ ഈ സംഘടന രൂപം കൊണ്ടിട്ട്. ഇവിടെ അധ്യക്ഷത സൂചിപ്പിക്കുകയുണ്ടായി, 1979 ജൂൺ മാസം 13-ാം തീയതി സംഘടനയ്ക്ക് ഔദ്യോഗികമായ അംഗീകാരം ലഭിച്ചു. അതിലൊരു സന്തോഷമുണ്ട്. ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് PKV ആണ്. അത് എല്ലാ കാലവും ഞാൻ ഓർക്കുകയാണ്. ഞാൻ അന്ന് സജീവ രാഷ്ട്രീയ പ്രവർത്തകനാണ് കൊയിലാണ്ടിയിൽ. അന്ന് സ്റ്റേഷനിൽ ഉള്ള പോലീസ് ഓഫീസറെ എനിക്കറിയാം, പോലീസുകാരെ അറിയാം. അന്ന് അവിടെ നിന്നൊരു ലഡു വിതരണമുണ്ട്. ഞാനതിൽ ഭാഗവാക്കായ ആളാണ്. ആ പോലീസ് ഓഫീസറുടെ ആക്സിഡന്റിൽ പിന്നെ SI മരിച്ചുപോയി. അദ്ദേഹം PKVയുടെ ബന്ധു കൂടിയാണ് അശോകൻ. അതിനുശേഷം ഇപ്പം അധ്യക്ഷൻ പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ സൂചിപ്പിച്ച പോലീസ് സേനയിലെ ആളുകളുടെ സ്ട്രെസ്സ് അതെങ്ങനെ അഭിമുഖീകരിക്കാൻ കഴിയും, അതിന് പരിഹാരമുണ്ടാക്കാൻ കഴിയുമെന്ന് ആലോചിക്കേണ്ടത് പോലീസ് ഓഫീസർമാരും സേനയിലെ അംഗങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് എങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്യാൻ കഴിയണം എന്ന് ആലോചിക്കേണ്ടതുണ്ട്. സമ്മർദ്ദം കൊണ്ട് ഈ ആധുനിക സമൂഹത്തിൽ മനുഷ്യരെ വേദനിപ്പിക്കുന്ന പ്രയാസങ്ങൾ ഒരു മേഖലയിൽ നിന്നും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു നല്ല ധാരണ സംഘടനാ ചർച്ചയിലൂടെ മാത്രമല്ല, ഓഫീസർമാരും സേനയിലെ അംഗങ്ങളുമുള്ള സൗഹൃദ ചർച്ചകൾ, തുറന്ന വേദികൾ കൊണ്ടുവന്ന് അതിലൂടെ കൊണ്ടുവരാൻ കഴിയണം. എന്നാൽ സമൂഹത്തിലാകെ ക്രിമിനൽ പ്രവർത്തനം ലോകത്താകെ, അതിൽ തന്നെ മയക്കുമരുന്നിൻ്റെയും ഒക്കെ വലിയ സാന്നിധ്യം നമ്മുടെ സംസ്ഥാനത്തും ഉയർന്നു വരുമ്പോൾ അതിലേക്ക് കടക്കാതെ സമൂഹത്തെ രക്ഷിക്കാൻ ബാധ്യതപ്പെട്ട പോലീസ് സേനയിലെ അംഗങ്ങൾ അതിലേക്ക് മാറുന്നുണ്ടെങ്കിൽ സഹപ്രവർത്തകർ അതിനെ നിരുത്സാഹപ്പെടുത്താനും അവരെ നേരായ വഴിക്ക് കൊണ്ടുവരാനും ഈ തലമുറയാകെ മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനങ്ങളിൽ മറ്റിതര ഏജൻസികളോടൊപ്പം മുന്നിൽ പ്രവർത്തിക്കേണ്ടതും പോലീസ് സേനയാണ്. അതിഭീകരമായ രീതിയിലാണ് നമ്മുടെ പുതിയ തലമുറയെ അതിലേക്ക് സ്വാധീനിക്കുന്നത്. എല്ലാ മേഖലയിലും അതിൻ്റേതായ പ്രശ്നങ്ങൾ കാണും. അത്.